അതായത് ആ ഒരു മുൻഭാഗം മാത്രമായിട്ട് രണ്ട് നില വരുന്നത്, അത് കോൺക്രീറ്റ് അല്ല വരുന്നത്, അവിടെ സ്ലാബായിട്ട് പലക വെക്കുകയാണ് ചെയ്യുന്നത്. അതായത് കരിമ്പനുണ്ടല്ലോ, കരിമ്പനന്റെ മച്ച് പോലത്തെ തട്ട് വാർക്കാണ് ചെയ്യുന്നത്. അതിന്റെ മുകളിലേക്കാണ് റൂം വരുന്നത്. അവിടെ നമ്മൾ വേറെ കോൺക്രീറ്റ് അല്ല വരുന്നത്. എന്ന് വെച്ചാൽ അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഫ്ലോറിങ്ങിന്റെ പണിയൊക്കെ അതിന്റെ കൂടെ കഴിഞ്ഞെന്നുള്ളതാണ്. ആ പലക കറക്റ്റ് നിരത്തിയിട്ട് അത് പോളിഷ് ചെയ്താൽ ഫ്ലോറിംഗ് ആയി. അതുപോലെ തന്നെ ഇതിന്റെ സീലിങ്ങിന്റെ അവിടെ വേറെ വർക്കുകളൊന്നും വരുന്നില്ല, സീലിങ് പ്ലാസ്റ്റിങ് വരുന്നില്ല. അതേപോലെ തന്നെ അതിന്റെ ഇൻറ്റീരിയർ ഡിസൈനുകളൊന്നും വരുന്നില്ല. അതന്നെയാണ് ഡിസൈൻ. ആ ഒരു പഴയ ഒരു മച്ച്, ആ ഒരു ഡിസൈനാണ് അവിടെ വരിക. അടിയിൽ നിന്ന് നോക്കണ സമയത്ത് കഴുക്കോലും പലകയും ആണ് കാണാൻ പറ്റും. അതൊരു നല്ലൊരു രീതിയിൽ പഴയ ഒരു എന്താ പറയുക, ആൻറ്റിക് ലുക്ക് ആ രീതിയിലാണ് അതുണ്ടാവുക കേട്ടോ. അപ്പോൾ ബാക്കി ഇവിടെയൊക്കെ ഒരൊറ്റ റൂഫ് വരണുള്ളൂ. ഈ ഒരു ഏരിയ കഴിഞ്ഞിട്ട് ഇവിടെ ഈ ഒരു നടുമുറ്റത്തേക്ക് വെള്ളം വീണ രീതിയിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓടിടുന്ന ആ ഒരു രീതിയിലാണ് ഇവിടെയൊക്കെ വരിക കേട്ടോ. അപ്പോൾ നമ്മൾ എംബ്രിക്കൊണ്ട് ഉള്ളിലത്തെ കെട്ടൊക്കെ ഇങ്ങനെ ചെയ്ത് എന്ന് കുറച്ച് മസാലക്കനം കൂടുതൽ, സിമൻറ്റ് കനം കൂടുതൽ വരാൻ കാരണം ഈ ഒരു കല്ലിന്റെ ഹൈറ്റ് കണക്കാക്കാൻ വേണ്ടിയിട്ടാണ്.